നമസ്കാരം. ഗാസയിലെ നാസിർ അൽഷിഫ ആശുപത്രികളിൽ കണ്ടെത്തിയ കൂട്ടക്കുഴിമാടത്തിൽ സ്വതന്ത്ര അന്വേഷണം ആവശ്യപ്പെട്ടിരിക്കുകയാണ് യൂറോപ്യൻ യൂണിയൻ. മനുഷ്യാവകാശം സംബന്ധിച്ച അന്താരാഷ്ട്ര നിയമങ്ങളെല്ലാം ലംഘിക്കപ്പെട്ടതായാണ് വ്യക്തമാകുന്നതെന്ന് EU വക്താവ് പീറ്റർ സ്റ്റെനോ പറഞ്ഞു. നേരത്തെ വിഷയത്തിൽ സ്വതന്ത്ര അന്വേഷണം വേണമെന്ന് ഐക്യരാഷ്ട്രസഭയും പറഞ്ഞിരുന്നു. കൂട്ടക്കുഴിമാടത്തിൽ 300-ലധികം മൃതദേഹങ്ങൾ കണ്ടെത്തിയെന്നാണ് പലസ്തീൻ സിവിൽ ഡിഫൻസ് അധികൃതർ പറഞ്ഞത്. നാസർ ആശുപത്രിയുടെ മുറ്റത്ത് കണ്ടെത്തിയ കൂട്ടക്കുഴിമാടവുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഞെട്ടലുണ്ടാക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പ്ലാസ്റ്റിക് ബാഗുകളിലാക്കി തള്ളിയ മൃതദേഹങ്ങൾ മിക്കതും തിരിച്ചറിയാനാകാത്ത അവസ്ഥയിലാണ്. കഴിഞ്ഞ 2 മാസമായി കാണാതായ തങ്ങളുടെ ഉറ്റവർ ഇതിലുണ്ടോ എന്നറിയാൻ ആശുപത്രി പരിസരത്ത് നിരവധി പേരാണ് തടിച്ചുകൂടിയത്. ചിലർ കുഞ്ഞു മൃതദേഹങ്ങളുടെ ഉടുപ്പുകൾ കണ്ട് അത് തങ്ങളുടെ കുഞ്ഞുങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞു. 12 ദിവസത്തിനിടെ ഇവിടെ 4 കൂട്ടക്കുഴിമാടങ്ങളാണ് കണ്ടെത്തിയത്. അതേസമയം ഗാസ ഭക്ഷ്യക്ഷാമത്തിന്റെ പടിവാതിൽക്കലാണെന്നും UN ഏജൻസികൾ വ്യക്തമാക്കുന്നുണ്ട്. പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള UN ഏജൻസിക്കെതിരെ അടിസ്ഥാനരഹിത ആരോപണങ്ങളാണ് ഇസ്രയേൽ നടത്തുന്നതെന്നും ഏജൻസി പൂട്ടിക്കാനുള്ള തന്ത്രപരമായ നീക്കങ്ങൾ ഇസ്രയേൽ നടത്തുന്നുണ്ടെന്നും Arab League secretary general Ahmed Aboul Gheit പറഞ്ഞു. ഈ ഏജൻസിക്കുള്ള ധനസഹായം എല്ലാ രാജ്യങ്ങളും പുനരാരംഭിക്കണമെന്നും അത് മാനുഷികവും ധാർമ്മികവുമായ കടമയാണെന്നും പറയുന്നു. ലെബനീസ് ഗ്രൂപ്പായ ഹിസ്ബുള്ള കഴിഞ്ഞ ദിവസവും ഇസ്രയേലിനകത്ത് ഡ്രോൺ ആക്രമണം നടത്തി. ഏക്കൻ നഗരത്തിന് വടക്കുള്ള ഇസ്രയേൽ സൈനിക കേന്ദ്രത്തിലായിരുന്നു ആക്രമണം. ഇതിലൊരു സൈനികൻ കൊല്ലപ്പെട്ടതായാണ് വിവരം. ഗാസ യുദ്ധം തുടങ്ങിയ ശേഷം ഇസ്രയേൽ പ്രദേശത്തെ ഏറ്റവും ഉള്ളിൽ നടക്കുന്ന ആക്രമണമാണിത്. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൌസിയുടെ പാകിസ്ഥാൻ സന്ദർശന വേളയിൽ ഇരു രാജ്യങ്ങളും ഇസ്രയേലിനെതിരെ ശക്തമായ ഭാഷയിലാണ് സംയുക്ത പ്രസ്താവന ഇറക്കിയത്. ദമസ്കസിലെ ഇറാൻ എംബസി കോൺസുലർ വിഭാഗത്തിൽ നടത്തിയ ആക്രമണം തികഞ്ഞ നിയമലംഘനവും അംഗീകരിക്കാനാകാത്തതുമാണെന്ന് പ്രസ്താവനയിൽ പറയുന്നു. ഗാസയിലെ ഇസ്രയേൽ നരമേധവും ഇരു രാജ്യങ്ങളും അപലപിച്ചു. കുടിവെള്ളക്ഷാമവും മാലിന്യ നീക്കമില്ലാത്തതും മൂലം ഗാസയിൽ ആരോഗ്യ പ്രശ്നങ്ങൾ, അസുഖങ്ങളൊക്കെ പടരുകയാണെന്ന് ആരോഗ്യ മന്ത്രാലയവും അറിയിക്കുന്നുണ്ട്. മഞ്ഞപ്പിത്തം, മെനഞ്ചൈറ്റിസ് തുടങ്ങിയ വ്യാപകമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. വടക്കൻ ഗാസയിൽ വീണ്ടും ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചതോടെ ജനം പലായനം തുടങ്ങി.
ബെയ്ത്ത് ലഹിയയിലെ 4 ജനവാസ പ്രദേശങ്ങൾ പൂർണ്ണമായി ഒഴിയാനാണ് ഇസ്രയേലിന്റെ അന്ത്യശാസനം. ഗാസ സിറ്റിയിലും കഴിഞ്ഞ ദിവസം കനത്ത ഷെല്ലാക്രമണമുണ്ടായി. അതിനിടെ ഗാസയിൽ വംശഹത്യ നടത്തുന്ന ഇസ്രയേൽ ഗവൺമെന്റിന് അമേരിക്ക ആയുധങ്ങളും ധനസഹായവും നൽകുന്നത് നിർത്തണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധിച്ച ജൂതമത വിശ്വാസികളെ US police arrest ചെയ്തു. ന്യൂയോർക്കിൽ സെനറ്ററുടെ വീടിന് പുറത്ത് പ്രതിഷേധിച്ച നൂറുകണക്കിന് പലസ്തീൻ അനുകൂല ജൂത പ്രതിഷേധക്കാരാണ് അറസ്റ്റിലായത്. US senate അംഗം ചക് ഷൂമറിന്റെ ന്യൂയോർക്ക് ഗ്രാൻഡ് ആർമി പ്ലാസയിലെ വീടിന് മുന്നിൽ ജൂവിഷ് വോയിസ് ഫോർ പീസ് എന്ന സംഘടനയുടെ ആഭിമുഖ്യത്തിലാണ് പ്രകടനം നടത്തിയത്. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന യഹൂദരുടെ പെസഹ പെരുന്നാളിന്റെ രണ്ടാം ദിവസമായ കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം. ജൂത പുരോഹിതരുടെയും പ്രമുഖരുടെയും പ്രസംഗത്തിന് പിന്നാലെ പ്രതിഷേധക്കാർ പ്രകടനമായി പ്ലാസ റോഡ് ഉപരോധിക്കുകയായിരുന്നു. ഇതിനിടെ ന്യൂയോർക്ക് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തതായി റോയിട്ടേഴ്സ് വാർത്താ ഏജൻസിയും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രതിഷേധത്തിന്റെയും പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുന്നതിന്റെയും ഫോട്ടോകൾ JVP social മീഡിയയിൽ പങ്കുവച്ചു. നന്ദി.